ഹലോ ഗായ്സ്, അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉപ്പിലിട്ട മാങ്ങ കൊണ്ട് ഒരു ചാറുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം നമ്മൾ ചാറുകറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമാങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഉപ്പിലിട്ട മാങ്ങയുടെ വെള്ളമാണ് കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണേ. ചാറുകറി ഉണ്ടാക്കാനുള്ള പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി ചൂടായപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ട് വന്നതിന് ശേഷം രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് സവോള, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം നമ്മൾ ഉപ്പിലിട്ട മാങ്ങ നന്നായിട്ട് ഉടച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റി നന്നായിട്ടെല്ലാം ഒന്ന് വെന്ത് വരുമ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പുമാങ്ങ ആയതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കുക. കറി ഒന്ന് ചെറിയ തിള വന്നു കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.